Kulukkallur വണ്ടുംതറയിൽ വീട് കുത്തി തുറന്ന് ഏഴ് പവൻ സ്വർണ്ണാഭരണവും രണ്ടര ലക്ഷം രൂപയും കവർന്നു. വണ്ടുംതറ ചെമ്പോട്ടുതൊടി ഹംസയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. കുപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഹംസയുടെ മാതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുടുംബം perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ പിറകുവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്. മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷ്ടിച്ചത്. ഹംസയുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി.
ഇപ്പൊ ഇന്നലെ രാത്രി സംഭവിച്ചാണ്. നമ്മുടെ വീട്ടിൽ വണ്ടി വടക്കുമുറി റോഡിന്റെ അര കിലോമീറ്റർ അര കിലോമീറ്റർ ഇല്ല, ഒരു പത്തോ മുന്നൂറോ മീറ്റർ ഉള്ളൂ. ഇവിടെ ഇന്നലെ രാത്രി വീട്ടിൽ ആളില്ലാത്തൊരു ദിവസമായി എന്നുള്ളത് എങ്ങനെ മണത്തറിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ കളവ് നടന്നതാണ് ഇന്നലെ രാത്രി. അപ്പോൾ അത് അവർ രാത്രി നമ്മൾ ഉമ്മ ഹോസ്പിറ്റലാവുക കാരണം, അഡ്മിറ്റ് ആവുക കാരണം ഹോസ്പിറ്റലാ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം മാത്രമാണ് ഇവിടെ വീട്ടിൽ ആളില്ലായിരുന്നത്. അതേ സമയത്ത് അത് എങ്ങനെ അവർ മണത്തറിഞ്ഞിട്ടാണ് രാത്രി വന്നിട്ട് വീട് കുത്തി തുറന്ന് വീട്ടിലുള്ള സാധനങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് കാശും പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം ഒരൊറ്റ ദിവസം എന്നുള്ള ഒരൊറ്റ ദിവസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അതൊരു രണ്ട് മണിക്ക് ശേഷമാണ് അവർ വന്ന് കയറിയിട്ടുള്ളത്. കയറി എല്ലാം പൊളിച്ച് വീട്ടിലുള്ള എല്ലാ അൽമറകളും കാര്യങ്ങളും എല്ലാം അവർ പൊളിച്ച് എടുത്ത് എല്ലാം ചെക്ക് ചെയ്ത് കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, കുറച്ച് കാശുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ വീട്ടിലും വളരെ ശ്രദ്ധിക്കുന്നത് നന്നായി ശ്രദ്ധിക്കുന്നത് നന്നായിരുന്നു. കാരണം നമ്മൾ വിചാരിക്കും നമ്മളെ വീട്ടിലിങ്ങനെ സംഭവിക്കില്ല, അപ്പുറത്തിപ്പുറത്ത് പറഞ്ഞ് പറയുന്ന കേൾക്കുമ്പോൾ. പക്ഷെ നമ്മൾ വളരെ കുറഞ്ഞൊരു സമയം കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.